നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തി കോവിഡ് വീണ്ടും വ്യാപിക്കുന്നതിന്റെയും ഒമിക്രോൺ വകഭേദം പടരുന്നതിന്റെയും പശ്ചാത്തലത്തിൽ ഗൾഫ് രാജ്യങ്ങൾ വീണ്ടും നിയന്ത്രണങ്ങൾ കർശനമാക്കുകയാണ്. ഒമാനിൽ പൊതുസ്ഥലങ്ങളിലും ഓഫീസുകളിലും പ്രവേശിക്കുവാനും 18 വയസ്സ് കഴിഞ്ഞ വിദേശികൾക്കും രാജ്യത്തെത്താനും 2 ഡോസ് വാക്സിൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. 72 മണിക്കൂറിനകമുള്ള RT-PCR negative report കരുതണം. വാക്സിൻ എടുക്കാൻ ആരോഗ്യ പ്രശ്നമുള്ളവർ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. AstraZeneca, Covishield, Covaxin, Pfizer, Johnson and Johnson, Moderna, Sputnik V, Sinovac, Sinopharm എന്നിവയാണ് ഒമാൻ അംഗീകരിച്ച വാക്സിനുകൾ. അബുദാബിയിൽ ഗ്രീൻ പാസും 48 മണിക്കൂറിനകമുള്ള PCR negative സർട്ടിഫിക്കറ്റും ഉള്ളവർക്കേ പൊതുപരിപാടികളിൽ പങ്കെടുക്കുവാൻ അനുമതിയുള്ളൂ. വാക്സിനേഷന്റെയും PCR ടെസ്റ്റിന്റെയും അടിസ്ഥാനത്തിലാണ് ഗ്രീൻ പാസ് ലഭിക്കുക. മറ്റ് എമിറേറ്റുകളിൽ നിന്ന് അബുദാബിയിലേക്ക് വരുന്നവർക്ക് കോവിഡ് പരിശോധന നിർബന്ധമാക്കിയിട്ടുണ്ട്. കുവൈത്തിൽ എത്തുന്നവർക്ക് 3 ദിവസം നിർബന്ധിത ക്വാറന്റൈൻ നിലവിൽ വന്നിട്ടുണ്ട്. 72 മണിക്കൂറിന് ശേഷം PCR പരിശോധനയിൽ നെഗറ്റീവായാൽ പുറത്തിറങ്ങാവുന്നതാണ്. പോസിറ്റീവ് ആണെങ്കിൽ 10 ദിവസം ക്വാറന്റൈനിൽ തുടരണം. എന്നാൽ അബുദാബിയുടെ നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. ഇവിടെ പൊതുപരിപാടികളിൽ പങ്കെടുക്കുവാൻ ഗ്രീൻ പാസും 48 മണിക്കൂറിനകമുള്ള PCR negative സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. മറ്റ് എമിറേറ്റുകളിൽ നിന്നും അബുദാബിയിലേക്ക് വരുന്നവർക്ക് കോവിഡ് പരിശോധന നിർബന്ധവും കർശനവുമാക്കിയിട്ടുണ്ട്. എന്നാൽ കോവിഡ് വാക്സിനേഷന്റെയും PCR ടെസ്റ്റിന്റെയും അടിസ്ഥാനത്തിലാണ് ഗ്രീൻ പാസ് ലഭിക്കുന്നത്. മൂന്നാം ഡോസ് 60 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമായിരിക്കും. നിബന്ധനകൾ ഇങ്ങനെയാണ്. കുട്ടികൾക്ക് കോവാക്സിൻ ആയിരിക്കും നൽകുക. മൂന്നാം ഡോസ് 60 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമായിരിക്കും. സൗദിയിൽ ഒമിക്രോൺ വ്യാപിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം രോഗവ്യാപനത്തെ തുടർന്ന് എല്ലാവരും മുൻകരുതൽ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിലും അണുബാധയുടെ സാധ്യത കുറയ്ക്കുന്നതിലും ബൂസ്റ്റർ ഡോസിന് പ്രധാന പങ്കുണ്ട്. വകഭേദങ്ങളുടെ ഗുരുതര ലക്ഷണങ്ങളെ അത് പ്രതിരോധിക്കും. 16 വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവരും ബൂസ്റ്റർ ഡോസ് എടുക്കണമെന്നും സൗദി ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകി. ഖത്തറിൽ ഇന്നലെ 343 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. പൊതുജനാരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. ചികിത്സയിലായിരുന്ന 148 പേർ കൂടി രാജ്യത്ത് രോഗമുക്തി നേടിയിട്ടുണ്ട്. ആകെ 2,44,896 പേരാണ് ഇതുവരെ രോഗമുക്തി നേടിയിട്ടുള്ളത്. പുതുതായി സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ 235 പേർക്ക് സമ്പർക്കത്തിലൂടെയും 108 പേർ വിദേശത്തു നിന്ന് മടങ്ങിയെത്തിയവരുമാണ്. കോവിഡ് ബാധിച്ച് ഒരു മരണം കൂടി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. 616 പേരാണ് ഖത്തറിൽ ആകെ കോവിഡ് ബാധിച്ച് മരിച്ചത്. ആകെ 2,48,435 പേർക്കാണ് രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. നിലവിൽ ഖത്തറിൽ 2,923 പേർ കോവിഡ് ബാധിച്ച് ചികിത്സയിലുണ്ട്. 23,583 കോവിഡ് പരിശോധനകൾ കൂടി പുതുതായി നടത്തിയിട്ടുണ്ട്. ഇതുവരെ 31,49,376 കോവിഡ് പരിശോധനകളാണ് ഖത്തറിൽ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ കോവിഡ് ബാധിച്ച ഒരാളെ കൂടി തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ 18 പേരാണ് തീവ്രപരിചരണ വിഭാഗത്തിൽ നിലവിൽ കഴിയുന്നതെന്നാണ് വിവരം. എന്നാൽ ഒമാനിൽ കഴിഞ്ഞ ദിവസം 24 മണിക്കൂറിനിടെ 69 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിരുന്നു. രാജ്യത്ത് കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്ന 23 പേർ കൂടി രോഗമുക്തരായി. പുതുതായി മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. News desk, Pravasi Malayali.